Hello, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മാത്സിൻ്റെ ആൻസർ കീയാണ്. അപ്പോൾ ആദ്യത്തെ ആക്ടിവിറ്റി നോക്കാം. Sona made a large square block using a few small square blocks of same size. അപ്പം സോന ഇവിടെ വലിയൊരു സ്ക്വയർ ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യനാണ്, if the length of one side of the small square block is 1 centimetre, what is the volume of the large square block Sona made? Okay, അതിൻ്റെ ആൻസർ എന്താണ്? 27 ആണ് വരിക അല്ലേ? യെസ്, അതെന്താണ്, എങ്ങനെ കിട്ടുക നമുക്ക് അറിയാം. 3 × 3 × 3, അപ്പോൾ 27 ആണ് കേട്ടോ ആദ്യത്തെ ആൻസർ. എ ക്വസ്റ്റിൻ്റെ ആൻസർ 27. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. Which of the following are the sides of a rectangular block whose volume is as same as the volume of the square block made by Sona? Okay, അതിൻ്റെ ആൻസർ ബി ആണ് കേട്ടോ. Okay, 1 centimetre, 3 centimetre and 9 centimetre. Okay, ഇനി നമുക്ക് സി ക്വസ്റ്റ്യൻ നോക്കാം. If we double the length, width and height of the large square block made by Sona, what will be its volume? അപ്പോൾ അതിൻ്റെ വോളിയം എത്രയായിരിക്കും? നമ്മളിതിൻ്റെ സൈസൊക്കെ വലുതാക്കിയില്ലേ, ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും നമ്മൾ കുറച്ച് കൂട്ടിക്കൊടുത്തു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വോളിയം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? അതിൻ്റെ ആൻസർ 260 സെൻറ്റിമീറ്റർ ക്യൂബാണ് കേട്ടോ. അതെങ്ങനെ കിട്ടുക? അപ്പം ആദ്യമുള്ളത് 3 ആണല്ലേ. ഈ 3നെ ഡബിൾ ചെയ്യുമ്പോൾ നമുക്ക് 6 കിട്ടും അല്ലേ. അപ്പം 6 ക്യൂബ് എന്ന് പറയുന്നത്, ഇത് ക്യൂബാണേ, 6 ക്യൂബ് എന്ന് പറയുന്നത് 260 സെൻറ്റിമീറ്റർ സ്ക്വയർ ക്യൂബാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 216 ആൻസർ. ഓക്കെ, ഇനി ഡി ക്വസ്റ്റ്യൻ നോക്കാം. Rakhi made a square block using 64 such small square blocks. What is the length of its one side? ഒരു സൈഡിൻ്റെ ലെങ്ത് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ. ഓക്കെ, അത് എത്രയാണ്? ഇവിടെ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. ഒരു സൈഡ് 64 ആണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ആൻസർ 64 ആണ്. ഇനി ആക്ടിവിറ്റി 2 നോക്കാം. Write 1000 as the product of prime factor. Okay, factors. അപ്പോൾ അതെങ്ങനെ എഴുതും നമ്മൾ 1000-ൻ്റെത്? ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? ഇവിടെ 1000 ഓൾറെഡി എഴുതിയിട്ടുണ്ട്. എന്നിട്ടോ 1000 എഴുതി, പിന്നെ ഓക്കെ, ഇതാ 1000-നെ നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്തു അല്ലേ? 5 5 5. അപ്പോൾ ഇവിടെ നമുക്ക് എഴുതാം 5 × 5 × 5. ഇനി എന്താ എഴുതാനുള്ളത്? 2 × 2 × 2 അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിവായിരിക്കും അല്ലേ എഴുതേണ്ടതൊക്കെ? 2 × 2 × 2. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ എത്ര 5 ഉണ്ട്? ഇവിടെ 3 5 ഉണ്ടല്ലേ? അപ്പം നമുക്കിവിടെ ഇങ്ങനെ 5 ക്യൂബ്, ഈ 3 5-നെയും കൂടി കേട്ടോ നമ്മൾ എഴുതിയത്. 5 ക്യൂബ് ഇൻറ്റു ഇനി രണ്ടെണ്ണം, സോറി രണ്ട് എത്ര തവണ ഉണ്ട്? അതും 3 തവണ ഉണ്ട് അല്ലേ? എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഇതിനോട് നമ്മൾ ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആൻസർ. ഇതാ 5 ക്യൂബ് ഇൻറ്റു 2 ക്യൂബ് കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? Write 1000 as the product of prime factors. അപ്പോൾ 5 ക്യൂബ് ഇൻറ്റു 2 ക്യൂബാണ് അതിൻ്റെ ആൻസർ കേട്ടോ. അതെങ്ങനെയാണ് നമുക്ക് കിട്ടിയത്? ഇവിടെ സൈഡിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, അത് നോക്കണേ. ആദ്യം 1000 അല്ലേ? 1000 ഇവിടെ വരുമ്പം 200, 200 ഇൻറ്റു 5. ഓക്കെ, പിന്നെ തൊട്ട് താഴെ വരുമ്പം 40 അല്ലേ? ഓക്കെ, 40 കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതിനെ എങ്ങനെ ഡിവൈഡ് ചെയ്യാം? സോറി, അതിനെ നമ്മൾ പിന്നെ 40 കഴിഞ്ഞിട്ട് 2 വെക്കുന്നുണ്ടല്ലേ? പിന്നെ 2 വെച്ചിട്ടാണ് നമ്മളതിനെ എന്ത് ചെയ്യുന്നത്? ചെറുതാക്കി പോകുന്നത് അല്ലേ? ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? 1000, 1000-ൽ 5 എത്ര തവണ പോകും? 200 തവണ അല്ലേ? പിന്നെ 5 വെച്ചിട്ട് 45 200. പിന്നെ അടുത്തത് 40 നമ്മൾ എഴുതി, പിന്നെ 5 ഇവിടെ സൈഡിൽ എഴുതി, 8 5 40. പിന്നെ 8 ഇവിടെ എഴുതി, 8 ഇവിടെ എഴുതുന്നു, 4 2 8. ഇത് 4 ഇത് 8 ആണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, പിന്നെ 2 2 1. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഓക്കെ, ഇനി അടുത്തത് നമ്മളോടൊരു ഈ ബോക്സ് കംപ്ലീറ്റ് ചെയ്യാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. The table given below is made by Baiju to find out all the factors of 1000. Complete the table. അപ്പോൾ ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ ഫില്ല് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നോക്കാം. ആദ്യത്തെ കോളത്തിൽ നമ്മൾ ഏതാ എഴുതിയത്? ഇവിടെ 25 കേട്ടോ. 25 കഴിഞ്ഞാൽ അടുത്തതിൽ 10, പിന്നെ അത് 250, ഇവിടെ 4 വരും, ഇവിടെ 100 വരും, ഇവിടെ 500 വരും. ഇനി അവസാനത്തെ കോളത്തിൽ 8 വരും, ഇവിടെ 40 വരും. ഓക്കെ ആണല്ലോ? അപ്പോൾ അത് നോക്കി എഴുതാം. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. The table shown the distance covered by 5 children in the shot put competition at school sports meet. Okay, അപ്പോൾ ഇവിടെ 5 കുട്ടികളെ കൊടുത്തിട്ടുണ്ടല്ലേ? എന്നിട്ട് അവർ എന്താ ചെയ്തത്? സ്പോർട്സ് മീറ്റിൽ ഷോർട്ട് പുട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഷോർട്ട് പുട്ട് എറിഞ്ഞ ഡിസ്റ്റൻസ് നമുക്ക് തന്നിട്ടുണ്ടല്ലേ? നമുക്ക് എ ക്വസ്റ്റ്യൻ നോക്കാം. Who got the first place in the competition? ആർക്കാണ് ഇവിടെ ഫസ്റ്റ് പ്ലേസ് കിട്ടിയിട്ടുള്ളത്? നമുക്കറിയാം മുഹമ്മദിനാണല്ലേ. ഓക്കെ, ഇതാ മുഹമ്മദിൻ്റെ ഡിസ്റ്റൻസ് നോക്കുക, 6.5 ആണല്ലേ. How much distance did John throw more than Jabir? അപ്പം ജാബിറിനെക്കാളും ജോൺ എത്ര ദൂരം എറിഞ്ഞെന്നുള്ളത് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? മൈനസ് ചെയ്ത് നോക്കണം അല്ലേ. അപ്പം 6.35 4.86 മൈനസ് ചെയ്യണം. എവിടെ 6 പോയിൻറ്റ് ഇത് ജോണിൻ്റെ എഴുതിയെടുക്കണ്ടേ, ജോണിൻ്റെ ഡിസ്റ്റൻസും അതുപോലെ തന്നെ പിന്നെ ആരുടെ ഡിസ്റ്റൻസ് വേണം നമുക്ക്? ജാബിറിൻ്റെ ഡിസ്റ്റൻസ് വേണം അല്ലേ. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യണം? ജോണിൽ നിന്നും ജാബിറിനെ മൈനസ് ചെയ്യാം. ഓക്കെ, 6.35-ൽ നിന്ന് നമ്മൾ എന്ത് മൈനസ് ചെയ്യണം? 4.86 മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും ആൻസർ? 1.49 കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, 1.49. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Write the distance given in the table in ascending order. Okay, ascending ഓർഡറിൽ എഴുതാനാണ് കേട്ടോ അടുത്തത്. നമുക്കിവിടെ എഴുതാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ എങ്ങനെയാണ്? ആദ്യം തന്നെ നമ്മൾ ജാബിറിനെയാണല്ലേ. ഇവിടെ ഞാൻ നമ്പറും എഴുതി വെക്കട്ടോ. ഇവിടെ ഒന്നാമത്തത് ഈ സൈഡിലുള്ളതാണ് അസെൻഡിങ് ഓർഡറിൽ എഴുതിയിട്ടുള്ളത്. രണ്ടാമത് ആര് വരും? പ്രദീപ് വരും അല്ലേ. യെസ്, 5.35. ഇത് രണ്ട്. അടുത്തത് 6.05. അതാരാണ്? അനൂപ് അല്ലേ. ഓക്കെ, അനൂപ്. അടുത്തതോ 6.35 വരും. ഓക്കെ, 4 ജോൺ അല്ലേ. ഓക്കെ, അടുത്തത് 6.5 മുഹമ്മദ്. ഓക്കെ, ഈ ഓർഡറിൽ അപ്പം കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, ഈ സൈഡിൽ എഴുതിയിട്ടുണ്ട്, അത് നോക്കി എഴുതാം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which is not equal to 6.5 meters? Option C ആണ്, 65 by 100 meter ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആക്ടിവിറ്റി 4 നോക്കാം. What is the area of a paper with 21 centimetres length and 12 1/2 centimetres width? Okay, അപ്പോൾ അതിൻ്റെ ആൻസർ എത്രയായിരിക്കും? അപ്പോൾ നമുക്കറിയാം ഇത് രണ്ട് അളവും നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പം എൽ ഇൻറ്റു ബി അല്ലേ. ഓക്കെ, അപ്പം 21 into 12 1/2 ചെയ്താൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. 12 1/2-നെ മാറ്റി എഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അതിനെ നമുക്ക് 25/2 കിട്ടും അല്ലേ. ഇതാ 12 ഇൻറ്റു 2 എത്രയാണ്? 24. 24 പ്ലസ് 1 25 അല്ലേ. അപ്പം നമ്മളതിനെ മാറ്റി എഴുതുമ്പോൾ എങ്ങനെ എഴുതും? 25/2 എന്ന് എഴുതും അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എന്ത് എഴുതാം? ഇവിടെ 21 തന്നിട്ടുണ്ട് ഓൾറെഡി. 21 ഇൻറ്റു 25, ഇത് 25ആണ്, 25/2, അതെത്രയാണ്? 525 ഡിവൈഡഡ് ബൈ 2, 525 divided by 2. അത് നമുക്ക് എത്ര ആൻസർ കിട്ടും? അത് കിട്ടുന്ന ആൻസറാണ് 262.5, 262.5 centimetre square ഉണ്ട് കേട്ടോ അവിടെ. ഓക്കെ, എത്രയാണ് നമുക്കിവിടെ ആൻസർ എഴുതാം.
262.5 centimetre square. ഇതെങ്ങനെ കിട്ടിയതെന്ന് മനസ്സിലായല്ലോ? ഈ 21 12 1/2 ഇൻറ്റു ചെയ്യുന്നു. അപ്പം നമുക്ക് ഇങ്ങനെ ആൻസർ കിട്ടും കേട്ടോ. 12 1/2 മാറ്റി എഴുതുമ്പോൾ നമുക്ക് 25/2 കിട്ടും. അങ്ങനെ 21ഉം 25/2 കൂടി ഇൻറ്റു ചെയ്താൽ 525/2 കിട്ടും. അതിൻ്റെ ഫൈനൽ ആൻസർ 262.5 സെൻറ്റിമീറ്റർ സ്ക്വയറിന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. Neena cut this paper into pieces of length of 3 1/2 meters and width 2 1/2 meters. What is the area of one piece? അപ്പം ഒരു പീസിൻ്റെ ഒരു ഏരിയ കാണാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പം നമുക്ക് ഒരു പീസിൻ്റെ ഏരിയ കണ്ടുപിടിക്കാൻ എന്ത് വേണം? നമ്മൾ സെയിം നേരത്തെ ചെയ്തതുപോലെ ചെയ്യണം അല്ലേ? അപ്പോൾ ഈ 3 1/2 2 1/2 എന്ത് ചെയ്താൽ മതി? ഇൻറ്റു ചെയ്താൽ മതി അല്ലേ? അപ്പോൾ അതിനെ മാറ്റി എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? ഇവിടെ നോക്കാം. 3 1/2 മാറ്റി നമുക്ക് എഴുതാം. 3 × 2 6, 6 1 7 അല്ലേ? അപ്പം 7/2 കിട്ടും. ഇതിനെ നമ്മൾ മാറ്റി അല്ലേ? ഇനി 2 1/2 മാറ്റുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ 2 4, 4 1 5. അപ്പം 5/2. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിനെ രണ്ടും കൂടി നമ്മൾ ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 7 5 35, 35 ഡിവൈഡഡ് ബൈ ഈ 2 ഈ 2 4 4. അതെത്ര ആൻസർ കിട്ടുക നമുക്ക്? 8.75 കേട്ടോ. അവിടെ എഴുതുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഇവിടേക്ക് എഴുതി തരാം കേട്ടോ. 8.75 metre square. Okay, ഇത് ഏതിൻ്റെ ആൻസറാണ്? ഇവിടെ അല്ലേ? നമ്മുടെ ബി ക്വസ്റ്റിൻ്റെ ആൻസറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ആൻസർ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? 3 1/2 2 1/2 കൂടി ഇൻറ്റു ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. How many pieces did Neena get while cutting the big paper? അപ്പം വലിയ പേപ്പർ കട്ട് ചെയ്യുമ്പം നീനയ്ക്ക് എത്ര പീസ് കിട്ടും? അത് നമുക്ക് എന്ത് ചെയ്താൽ മതി? നമുക്ക് ഓൾറെഡി ആദ്യത്തെ പീസ് നമുക്ക് ആദ്യം നമുക്ക് എത്ര കിട്ടിയിട്ടുള്ളത്? 262.5 അല്ലേ? ഓക്കെ, അപ്പം ആ 262.5, ഈ രണ്ടിൻ്റെ ഷേപ്പ് ഒന്ന് മാറിപ്പോയി. 262.5 ഡിവൈഡഡ് ബൈ ഇപ്പം നമുക്ക് എത്ര കിട്ടിയത്? 8.75 അല്ലേ? യെസ്. അപ്പോൾ അതിൻ്റെ ആൻസർ എത്ര കിട്ടുമെന്നറിയോ? 30 കിട്ടും കേട്ടോ. ഓക്കെ, 30 ആണ് അതിൻ്റെ ആൻസർ. ഇതാ സി ക്വസ്റ്റിൻ്റെ ആൻസറാണ് 30. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ആക്ടിവിറ്റി 5 ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്ലിയർ ആണല്ലോ?
യെസ്, അപ്പം ആക്ടിവിറ്റി 5 നോക്കാം. A rectangular tank has 3 meters length and 2 meters width. It can contain 12,000 liters of water. What is the height of the tank? Okay. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? Length into breadth into height ആണ് വോളിയം കാണാനല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം? 3 ഇൻറ്റു 2 നമുക്ക് 6 കിട്ടും അല്ലേ? 6 അവിടെ ഇരിക്കട്ടെ. 6 ഹൈറ്റ് എന്ന് വെച്ച് നോക്കുമ്പോൾ വെയിറ്റ്. ഓക്കെ, അപ്പം നമുക്ക് volume length into breadth into height അല്ലേ? അപ്പോൾ നമുക്കിവിടെ 1200 തന്നിട്ടുണ്ട്. 1200 അല്ല, സോറി, 12,000 അല്ലേ? 12,000 തന്നിട്ടുണ്ട്. അപ്പോൾ 12,000 is equal to 3 into 2 into B. Okay, ഇനി നമുക്ക് ഇവിടെ 3 ഇൻറ്റു 2 നമുക്ക് 6 കിട്ടും അല്ലേ? 6. അപ്പം 6 V is equal to 12,000. അപ്പോൾ ഇനി നമുക്ക് 12,000 ഡിവൈഡഡ് ബൈ ഈ 6 ഇവിടെ വരും. ഓക്കെ, അപ്പോൾ നമുക്കത് എത്ര കിട്ടും? അത് നമുക്ക് 2000 കിട്ടും അല്ലേ? യെസ്, 2000 കിട്ടും. നോക്കൂ, 2000 കിട്ടും. ഈ 2000-നെ നമ്മൾ എന്ത് ചെയ്യും? മീറ്ററിലേക്ക് ആക്കും അല്ലേ? യെസ്, 2000 മീറ്ററിലേക്ക് ആക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 2 മീറ്റർ കിട്ടും. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് 2 മീറ്റർ കേട്ടോ. 2 മീറ്റർ ആണ് കേട്ടോ ഇവിടുത്തെ ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The tank has water at a height of 150 centimetres. Then how many litres of water is in the tank now? Okay, ഇപ്പം നമ്മുടെ ടാങ്കിൽ എത്ര വെള്ളമുണ്ട്? ബി ക്വസ്റ്റ്യൻ്റെ ആൻസർ എത്രയാണ്? Same length into breadth into height. അപ്പം നമുക്ക് എന്ത് കിട്ടും? 300 into 200 into 150 നമ്മൾ ചെയ്യണം അല്ലേ? ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്യും? 300 ഇൻറ്റു, ഇത് നമ്മൾ നേരത്തെ അറിയാലേ, 300 into 200 into 150 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 9000 കിട്ടും അല്ലേ? 9000 ലിറ്ററാണ്. ഈ ലിറ്ററിനെ നമ്മൾ എന്തിലേക്കാക്കും? മീറ്റർ ക്യൂബിലേക്കാക്കും വോളിയം. അപ്പം നമുക്ക് എന്ത് കിട്ടും? 9 എന്ന് കിട്ടും അല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ ആൻസർ കിട്ടിക്കഴിഞ്ഞു. 9 ആണ് കേട്ടോ. 9 മീറ്റർ ക്യൂബാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. ബി ക്വസ്റ്റിൻ്റെ ആൻസർ 9. ഓക്കെ, ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. How many litres of water can a cubical vessel of size 10 centimetres contain? Okay, അത് നമ്മളെങ്ങനെ ചെയ്യാം? 10 into 10 into 10 അല്ലേ? അപ്പോൾ നമുക്ക് 1000 കിട്ടും. 1000 divided by 10 into 10 into 10 1000 ആയി അല്ലേ? 1000. ഇനി ഈ 1000 ഡിവൈഡഡ് ബൈ 1000 എത്രയാണ്? 1 ആണല്ലേ? യെസ്. അപ്പോൾ 1 ലിറ്റർ വാട്ടറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, ഇനി ആക്ടിവിറ്റി 6 നോക്കാം. അതിൽ എ ക്വസ്റ്റ്യൻ നോക്കാം. How many meters of iron wire are needed to fence a line of wire around the groove? Okay, അതെത്രയാണ് വരിക? നമ്മൾ 68.2 പ്ലസ് 32 ചെയ്യണല്ലേ? ഓക്കെ, നമ്മളങ്ങനെ ചെയ്യും. നമുക്കിവിടെ അറിയാം 2. ഓക്കെ, ഇതെല്ലാം. ഓക്കെ, ലെങ്ത്തും വിഡ്ത്തും കേട്ടോ. അപ്പോൾ നമുക്ക് ലെങ്ത്ത് എത്രയാണ് തന്നിട്ടുള്ളത്? 68.2 ആണെന്ന് തന്നിട്ടുണ്ട്. അതേ കൂട്ടണം. ഇനി വിഡ്ത്ത് 32 ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ? 32. ഓക്കെ, 32-ന്റെ ഒക്കെ ഷേപ്പ് വേറെയാണ്, നിങ്ങൾ മനസ്സിലാക്കണേ. അപ്പോൾ നമുക്കതിന്റെ ആൻസർ എത്ര കിട്ടും? 200 കിട്ടും കേട്ടോ. 200.4 മീറ്റർ എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, എ ക്വസ്റ്റിന്റെ ആൻസറാണിത് കേട്ടല്ലോ. ഇത് എല്ലാണ്, ലെങ്ത്താണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What is the area of the groove? Okay, ഇനി നമുക്ക് ഏരിയ കണ്ടുപിടിക്കാനാണ്. അതെന്താ ചെയ്യേണ്ടത്? സോറി, ഇനി നമ്മൾ ഏരിയ കണ്ടുപിടിക്കുന്നു. ഏരിയക്ക് നമുക്കിവിടെ തന്നിട്ടുണ്ട് 68.2 ഇൻറ്റു 32 അല്ലേ? 32 ആണ്. അപ്പം നമുക്കത് എത്ര കിട്ടും? Yes, 4 metre cube. 2182.4 metre cube കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is equal to 68.68 into 52.5? അതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. Okay, option C. ഇനി നമുക്ക് ആക്ടിവിറ്റി 7-ലോട്ട് പോവാം. ആക്ടിവിറ്റി 7 നോക്കാം. 225 can be written as the product of prime factors as 5 into 5 into 3 into 3. Okay, how many factors does 225 have? Okay, അത് നമുക്ക് ചെയ്യാൻ അറിയാലോ. ഓക്കെ, നമ്മളിവിടെ ഓൾറെഡി കണ്ടു വെച്ചിട്ടുണ്ട് 5 into 5 3 into 3. Okay, അത് നമുക്ക് എങ്ങനെ എഴുതാം? 5 into 5 അതുപോലെ 3 ഇൻറ്റു 3 ആണെന്ന് നമുക്കറിയാം അല്ലേ? യെസ്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? ഇവിടെ 2 5 ഉണ്ട്. അപ്പം നമ്മൾ 5 സ്ക്വയർ ഇൻറ്റു ഇവിടെ 2 3 ഉണ്ടല്ലേ, അപ്പം 3 സ്ക്വയർ. എന്നിട്ട് ഇവിടെ മുകളിൽ ഒരു 1 ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എത്ര കിട്ടി നമുക്ക്? മുകളിൽ 2 പ്ലസ് 1 3 കിട്ടി. ഇതിലോ ഇതും 2 പ്ലസ് 1 3 അല്ലേ? ഓക്കെ, 2 പ്ലസ് 1 3, ഇവിടെ അതേപോലെ തന്നെ. അപ്പം 3 ഇൻറ്റു 3 9. ഓക്കെ, ഇത് 9 ആണ് കേട്ടോ അവിടുത്തെ ആൻസർ 9. എ ക്വസ്റ്റിൻ്റെ ആൻസർ. നിങ്ങൾക്കിത് ചെയ്തത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ബി ക്വസ്റ്റ്യൻ നോക്കാം. Write 144 as the product of prime factors and write the number of factors. Okay, നമ്മളിവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഇങ്ങോട്ടേക്ക് എടുത്തെഴുതാം. എങ്ങനെ കിട്ടും? 2 ഇൻറ്റു 2 ഇൻറ്റു 2 ഇൻറ്റു ഇതാ ഇവിടെ നമ്മൾ എഴുതിയിട്ടുണ്ടല്ലോ, ഇതാ ഇതൊക്കെ അങ്ങോട്ട് എടുത്തെഴുതുകയാണ് കേട്ടോ നമ്മളിനി ചെയ്യുന്നത്. എത്ര 2 ഉണ്ട്? നാലെണ്ണം ഉണ്ടല്ലേ? ഓക്കെ, 1 2 3 4, 4 2 ഉണ്ട്. പിന്നെ 3 എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണമാണല്ലേ? ഓക്കെ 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 ഇനി നമ്മളിത് എന്ത് ചെയ്യണം? ഇത് ഇൻറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? 15 ആൻസർ കിട്ടും കേട്ടോ. ഓക്കെ, ഇത് ഇത്രയും ചെയ്ത് നോക്കിയാൽ നമുക്ക് 15 ആൻസർ കിട്ടും. അപ്പോൾ ഇതാണ് എഴുതേണ്ടത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. How many factors does 225 into 144 have? അപ്പോൾ അത് 75 ആണ് കേട്ടോ അതിൻ്റെ ആൻസർ. ഞാനിപ്പോൾ എഴുതിയതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ നമുക്ക് എന്ത് കിട്ടും? 5 ഇൻറ്റു 5ഉം അതുപോലെ തന്നെ 3 എത്ര കിട്ടും? 4 3 ഉണ്ടാവും, അതുപോലെ തന്നെ 4 2 ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 75 ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ. ഇനി ആക്ടിവിറ്റി 8 നോക്കാം. ഓക്കെ, ഇതിൻ്റെ ആൻസർ നോക്കാം. എ ക്വസ്റ്റിൻ്റെ ആൻസർ 9.45 കിലോഗ്രാം ആണ് കേട്ടോ. ബി ക്വസ്റ്റിൻ്റെ ആൻസർ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, 0.2, 0.25, 1.5 and 7.5. C ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ്, option B 0.2 kilogram. Okay.